നമ്മളെ RCMൻ്റെ പേസ്റ്റ് എടുത്തിട്ടാണല്ലോ.
അതെ അതെ, ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 2-3 വർഷം കഴിഞ്ഞു. 3 വർഷത്തിന് കൂടുതലായി. ആദ്യം കോൾഗേറ്റ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പല്ല് വേദന വരും, പല്ല് പല്ല് മൊത്തം കേടാലാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ പല്ല് വേദന എന്നുള്ള സാധനം ഇല്ല. സംഭവം ഞാൻ മാത്രമല്ല, എൻ്റെ ഫാമിലി മൊത്തം ഇപ്പം RCMൻ്റെ ഈ പ്രൊഡക്ട്സാണ് ഉപയോഗിക്കുന്നത്.
ഹലോ,
ഇത് പേസ്റ്റ് തന്നെ ഇത്.
ബഷീർ ഭായ്, നിങ്ങൾ ഈ പേസ്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എന്താ നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടായിരുന്നോ?
ഈ പേസ്റ്റ് ഞാൻ ഏകദേശം ഒരു 6-7 വർഷമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിക്കുന്നത് ക്ലോസപ്പ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ക്ലോസപ്പ് ഉപയോഗിക്കുമ്പോൾ പിന്നെ പല്ലിന് കുറേ കറകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ മുതൽ എനിക്ക് അത്ര വലിയ ഇതിന് വലിയൊരു കറയോ ഇതൊന്നും പിന്നെ ഒരു പല്ലുവേദന അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ മിക്കവാറും ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മളെ ഉപ്പാക്കും ഇത് കൊടുത്തപ്പോൾ ഉപ്പയും പറയുന്നത് നല്ല അടിപൊളിയാന്ന് പറഞ്ഞിട്ട് ഉപ്പയും ഏകദേശം ഇതിൻ്റെ കസ്റ്റമറായിട്ട് മാറിയിട്ടേ ഉള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിലും എല്ലാ മക്കളും എല്ലാവരും ഇപ്പോൾ ഇതിനെ ഉപയോഗിക്കും കൂടുതൽ.